നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നും താൻ രാജിവെക്കാനുണ്ടായ കാര്യം വ്യക്തിപരമായിരുന്നില്ല, അത് മറിച്ച് രാഷ്ട്രീയ പ്രേരിതമായിരുന്നു എന്നുള്ള ജഗദീപ് ധൻകറുടെ തുറന്നു പറച്ചിലേക്ക് ഈ രാജ്യം കാതോർക്കുകയാണ്. അദ്ദേഹം അതിനുവേണ്ടി കൃത്യമായൊരു സമയം കണ്ടെത്തും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ജഗദീപ് ധൻകറെ ഭയപ്പെടുത്തിയത് എന്ത് കാര്യത്താലാണ്? ഉനാവോ പീഡനക്കേസിലെ പ്രതിയായിരുന്ന കുൽദീപ് സെങ്കാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ വെറുതെ വിടാൻ പരമാവധി ശ്രമിച്ചത് ഡൽഹി ഹൈക്കോടതിയുടെ കൃത്യമായ ഇടപെടൽ തന്നെയാണ്. ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജിമാർ ഇതിനുവേണ്ടി കോഴ വാങ്ങിച്ചോ എന്നുള്ള ആരോപണം ശക്തമായി നിൽക്കുകയാണ്. സുപ്രീം കോടതി തന്നെ ഡൽഹി ഹൈക്കോടതിയെ പല വിഷയങ്ങളിൽ അതിശക്തമായി വിമർശിച്ചിട്ടുണ്ട്. ജഗദീപ് ധൻകറും ഡൽഹി ഹൈക്കോടതി നടപടികളെയും ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജിമാരെക്കുറിച്ചും ശക്തമായ വിയോജിപ്പുകൾ പലതവണ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പക്ഷേ അദ്ദേഹം ബംഗാൾ ഗവർണർ ആയിരുന്നപ്പോഴോ അതല്ലെങ്കിൽ ഉപരാഷ്ട്രപതിയായി സേവനമനുഷ്ഠിക്കുന്ന കാലഘട്ടത്തിന്റെ തുടക്കം മുതലോ ഒന്നുമായിരുന്നില്ല. അദ്ദേഹം എപ്പോഴാണോ സ്ഥാനം രാജിവെക്കാൻ ഇടയായത് അതിന്റെ കുറച്ച് മാസങ്ങൾ മുമ്പായിരുന്നു അദ്ദേഹം ഈ ഒരു രീതിയിലേക്ക് ഒരു മൊത്തത്തിൽ ഒരു ഷിഫ്റ്റ് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലുണ്ടായത്. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ബി ജെ പി നേതൃത്വത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പ്രത്യേകിച്ചും ബി ജെ പി അവരുടെ ഏജന്റായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വ്യക്തി മാത്രമല്ല, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരണത്തിലില്ലാത്ത സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെ ഉപയോഗിച്ച് പല രീതിയിൽ അവിടുത്തെ സംസ്ഥാന സർക്കാരിനെ വെട്ടിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിയ തോതിൽ അവരുടെ തന്നെ വിശ്വസ്തനായ ഒരാൾ അവർക്കെതിരെ പടപൊരുതുന്നു, വളരെ നിശബ്ദമായി തന്നെ അവർക്ക് പ്രഹരം നൽകുന്നു എന്നത് താങ്ങാൻ കഴിയുന്ന ഒരു അവസ്ഥയല്ല. അങ്ങനെയാണ് ജഗദീപ് ധൻകറിന് പണി പാളിയതും ധൻകറിന്റെ ചീട്ട് കീറിയതും. കൃത്യമായി പറഞ്ഞാൽ ധൻകറിന് പ്രതിപക്ഷത്തിന്റെ സപ്പോർട്ടില്ലായിരുന്നു. ധൻകറിന് പറ്റിയ അമളി അതാണ്. ധൻകറിന് പ്രതിപക്ഷത്തിന്റെ വിശ്വാസം ആർജിച്ചെടുക്കാനുള്ള സമയം ആവോളമുണ്ടായിരുന്നു. പക്ഷെ ധൻകർ പരമാവധി പ്രതിപക്ഷത്തിനെ പിണക്കുകയും ചൊറിയുകയും ചെയ്താണ് ആ സ്ഥാനം രാജിവെച്ച് ഇറങ്ങിപ്പോയത്. ബി ജെ പിയുമായിട്ടുള്ള പല അവസരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അദ്ദേഹത്തെ മാനസികമായി തളർത്തിയിരുന്നു എന്നുള്ളതിന്റെ സർവ റിപ്പോർട്ടുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ധൻകർ ഒരു തുറന്ന പുസ്തകം എഴുതാൻ തയ്യാറാവണം എന്ന് ജയറാം രമേശും അതുപോലെ മല്ലികാർജുൻ ഖാർഗെയുമൊക്കെ തുറന്ന് പറയുന്നത് വെറുതെയല്ല. അവർക്കറിയാം കൃത്യമായി ധൻഖറിനെ ഏതൊക്കെ രീതിയിൽ ഭയപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത്. അവർ ശക്തമായി തന്നെ അതിനെക്കുറിച്ചുള്ള വിശദീകരണം ഇതിനോടകം തന്നെ മാധ്യമങ്ങളുടെ മുമ്പാകെ നൽകിയിട്ടുള്ളതാണ്.
ധൻകർ ഡൽഹി ഹൈക്കോടതിയെക്കുറിച്ചും ഡൽഹി ഹൈക്കോടതിയുടെ നടപടിക്രമങ്ങളെക്കുറിച്ചും ഇതിനു മുമ്പും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അഭിഭാഷകനായിരുന്നു. അദ്ദേഹത്തിന് വളരെ വ്യക്തമായി തന്നെ കാര്യകാരണ സഹിതം കൃത്യമായി ഇവിടെ നടക്കുന്ന അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയുണ്ടായിരുന്നു എന്നുള്ളതാണ്.